ദുരിതം അനുഭവിക്കുന്ന വയനാട് ജനതയ്ക്ക് സഹായവുമായി ഭാരതീയ ജനതാ പാർട്ടി പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റി. അരി, ബിസ്ക്കറ്റ്, പഞ്ചസാര, ചായപ്പൊടിയടക്കം ഒരു കുടുംബത്തിനു വേണ്ട എല്ലാ സാധനങ്ങളും കൂടാതെ സാനിറ്ററി പാഡുകൾ, ഗ്ലൂക്കോസ്, വസ്ത്രങ്ങൾ, ചെരുപ്പ് തുടങ്ങിയവയും ശേഖരിച്ചിരിക്കുകയാണ് ഈ പ്രവർത്തകർ. ഇവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് പെരുമ്പാവൂരിലെ വ്യാപാരികളും സന്നദ്ധ പ്രവർത്തകരും വ്യക്തികളുമാണ് അകമഴിഞ്ഞ് സഹായിച്ചിട്ടുള്ളത് എന്ന് പ്രവർത്തകർ പറഞ്ഞു.
പെരുമ്പാവൂർ പ്രദേശത്ത് ഇവിടെയുള്ള ആളുകളുടെ നല്ല മനസ്സുകൊണ്ട് നമുക്കിന്ന് വയനാട്ടിലെ ദുരന്ത അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ചില സഹായങ്ങൾ ഒരു കൈത്താങ്ങായി ചെയ്യാൻ സാധിച്ചു സാധിച്ചിരിക്കുകയാണ്. ഇതിന് കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മുതൽ വളരെ എങ്ങനെയാണ് ഒരു പ്രളയം വരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ദുരന്തം വരുമ്പോൾ ആ ദുരന്ത മുഖത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന യാതനകളും വേദനകളും ഒക്കെ കണ്ട് കണ്ണു നിറഞ്ഞവരാണ് നമ്മളൊക്കെയും. അവിടെ ഇന്നും നൂറ്റി അമ്പതോളം മരണം രേഖപ്പെടുത്തുകയും ഇനിയും മണ്ണിനടിയിൽ ഒരുപാട് ജീവനുകൾ കിടക്കുന്നു. അതുപോലെ തന്നെ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് രക്ഷപ്പെട്ടിട്ടുള്ള ആളുകൾ ആശുപത്രിയിൽ ചികിത്സാ സഹായത്തിന് വേണ്ടി അത്തരത്തിലുള്ള ദുരിതം അനുഭവിക്കുന്നു. എല്ലാ തരത്തിലും ഒരു ദുരന്തം ഉണ്ടാവുമ്പോൾ എങ്ങനെയാണോ മുഴുവനും ആളുകൾ അതിൽ വേദന വേദന അല്ലെങ്കിൽ പങ്കിടുന്നത്, എങ്ങനെയാണ് അതിനെ അതിജീവിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുകളും ദുരന്തങ്ങളും ഒക്കെ നമ്മുടെ എല്ലാ മനസ്സിനെ വല്ലാതെ തകർക്കുകയാണ്. ഞങ്ങളിന്ന് പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പെരുമ്പാവൂരിലുള്ള നല്ല മനസ്സുള്ള ആളുകളുടെ സഹായത്തോടു കൂടി കുറെ സാധനങ്ങൾ നമുക്ക് അങ്ങോട്ട് വയനാട്ടിലേക്ക് കയറ്റിവിടുവാനായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഏതായാലും ഇത്തരം ഒരു അവസ്ഥയിൽ ഇവിടെ പെരുമ്പാവൂരിലെ ജനങ്ങളെ ഞങ്ങൾ ചെന്ന് കാണുമ്പോൾ വളരെയധികം വേദനയോടുകൂടി തന്നെ അവരാൽ കഴിയുന്ന മുഴുവൻ സഹായങ്ങളും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ പെരുമ്പാവൂരിലുള്ള വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ വീടുകളിൽ നിന്ന് അതുപോലെ സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾക്ക് അവർ തന്നു.
പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് പി അനിൽകുമാർ, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ രേണു സുരേഷ, ജില്ലാ വൈസ് പ്രസിഡന്റ് നടരാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ, മണ്ഡലം ജനറൽ സെക്രട്ടറി അജിൽകുമാർ മനയത്ത, മണ്ഡലം സെക്രട്ടറിമാരായ ദേവച്ചൻ പടയാട്ടിൽ, സലി തോട്ടുവ, നിഷ രാജേഷ, അമ്പാടി വാഴയിൽ, ശ്രീജിത്ത് ഇരിങ്ങോൾ, പി സി സോമൻ, സുബ്രഹ്മണ്യൻ, ശശി നക്ലിക്കാട്ട എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ന് തന്നെ സാധനങ്ങളുമായി ഇവർ വയനാട്ടിലേക്ക് യാത്ര തിരിക്കും.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.